മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ അഫാന്റെ ജീവൻ നിലനിർത്തുന്നത്. ഡോക്ടർമാർ അനുവദിച്ചാൽ പ്രതിയുടെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടോ എന്ന് പറയാനാകൂവെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അഫാൻ മുണ്ടുപയോഗിച്ച് ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. ഇത് രണ്ടാം വട്ടമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. കൊലയ്ക്ക് ശേഷം മദ്യത്തിൽ കീടനാശിനി കലർത്തി കുടിച്ച പ്രതിയെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിച്ചത്. കാമുകിയെയും സഹോദരനെയും ബന്ധുക്കളെയും ഉൾപ്പെടെ അഞ്ചു പേരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഓരോരുത്തരെയും ചുറ്റികയ്ക്ക് അടിച്ച് ക്രൂരമായാണ് ഇയാൾ കൊലപ്പെടുത്തിയിരുന്നത്. അലക്കി ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് അഫാൻ കഴുത്തിൽ കുരുക്കിട്ടത്. സുരക്ഷാ ബ്ലോക്കായ യു ടി ബി ബ്ലോക്കിലെ ഒരു സെല്ലിലാണ് അതും ഒരു തടവുകാരനോടൊപ്പം അഫാനെ പാർപ്പിച്ചിരുന്നത്. രാവിലെ പതിനൊന്നരയോടെ ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ വിളിക്കാനും മറ്റ് തടവുകാർ വരാന്തയിൽ ടി വി കാണാനും ഇറങ്ങിയപ്പോഴായിരുന്നു ഈ ഒരു പ്രതി ജീവനെടുക്കാൻ ശ്രമിച്ചത്. ഞെരുക്കം കേട്ട് ജയിൽ ഉദ്യോഗസ്ഥർ ശുചിമുറിയിലേക്ക് പോയപ്പോഴാണ് അവിടെ അഫാനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. ഉടനെ തന്നെ അവർ അഫാനെ പൊക്കിയ ശേഷം മറ്റു തടവുകാരെ വിളിക്കുകയായിരുന്നു.